അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞ ഷൊർണൂർ ആ ഭാഗത്താണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് അജ്രക്കിൻ്റെ എല്ലാം അജ്രക്കാണ് കേട്ടോ. അജ്രക്കിൻ്റെ മാക്സി ബിറ്റ് ഉണ്ട്, പിന്നെ ഷോർട്ട് കുർത്തിയൊക്കെ അടിക്കാൻ പറ്റുന്ന റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്. ഇതെല്ലാം റണ്ണിങ് ആണ് കേട്ടോ. മുറിച്ചെടുക്കാൻ പറ്റുന്ന 168-ൻ്റെയും 98-ൻ്റെയാണ് ഇത് കേട്ടോ. രണ്ട് റേറ്റിൻ്റെയാണിത്. ഇതാ ഇത് 98-ൻ്റെ 44 ഇഞ്ച് വീതിയുള്ള മാക്സി അടിക്കുക, ഷോർട്ട് കുർത്തി അടിക്കുക, ടോപ്പ് അടിക്കുക, എല്ലാം അടിക്കുക കേട്ടോ. മുറിച്ചെടുക്കുന്നതാണ്. 1 മീറ്ററിനാണ് 98. പിന്നെ 3 മീറ്ററിൻ്റെ 198-ൻ്റെ ഉണ്ട്. ഇതിൽ 3 ബ്ലൂ ഇതാണ്ട, ബ്ലൂ അടിപൊളി പ്രിൻ്റ് കേട്ടോ. 3 ബ്ലൂ പ്രിൻ്റ് വേറെയാണ്, വേറെ വേറെ പ്രിൻ്റുകളാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. ബ്ലൂ ആർക്കും കിട്ടണില്ല, കിട്ടണില്ല. മാക്സി ബിറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ കിട്ടണില്ല എന്ന് പറയുന്നത് എന്താ വെച്ചെങ്കിൽ 3 കളറല്ലേ ഒപ്പം വരുന്നത്. അപ്പോൾ ചിലപ്പോൾ റെഡും റെഡ് അവിടെ ഇരിക്കും, ബാക്കി ബ്ലൂവും ഇതൊക്കെ സ്റ്റോക്ക് ഔട്ടാവും. അപ്പോൾ ഇതാ ബ്ലൂ മുറിച്ചെടുക്കാം നമുക്ക് കേട്ടോ. ഷോർട്ട് കുർത്തി ഒക്കെ അടിക്കാൻ പറ്റുന്ന 98 മീറ്ററിന്. എത്ര വേണമെങ്കിലും ഉണ്ട്. ബ്ലൂ അടിപൊളി അടിപൊളി പ്രിൻറ്റുകളാണ് കേട്ടോ. 168-ലും ബ്ലൂ ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, അതിൽ യെല്ലോ ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി യെല്ലോ ഒക്കെ ഉണ്ട്. ഇതാണ്ട അതിൻ്റെ ബാക്ക് ഭാഗം. ഇത് 168-ൻ്റെയും 98-ൻ്റെയും എന്താ റേറ്റ് ഇങ്ങനെ വ്യത്യാസം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റിയുടെ വ്യത്യാസമാണ് കേട്ടോ. GSM ഒക്കെ കൂടിയിട്ടുള്ളത് ക്വാളിറ്റിയുടെ വ്യത്യാസമാണ്. അതുകൊണ്ടാണ് മറ്റേത് 168-ഉം ഇത് 98-ഉമാണ് കേട്ടോ മീറ്ററിന്. അതിൻ്റേതായ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. തുണിക്ക്. ഇത് 98-ൻ്റെ എടുത്തവർക്കറിയാലോ എങ്ങനെയാണ്, അടിപൊളിയല്ലേ. നമ്മൾ സാധാ അജ്രക്ക് മാക്സി തന്നെ ഇത്. അത് കുറച്ച് വീതി കൂടിയിട്ട് വരുള്ളൂ. മാക്സി ബിറ്റാണ്, അജ്രക്കിൻ്റെ മാക്സി ബിറ്റ് തന്നെയാണിത്. പക്ഷെ കുറച്ച് വീതി കൂടി. മറ്റേതാണെന്ന് 33 ഇഞ്ച് വീതി ഉണ്ടാവുള്ളൂ. അത് കൈക്കിനൊന്നും കുറച്ച് തടിയുള്ളവർക്കൊന്നും അടിക്കാൻ പറ്റൂല. 3 മീറ്റർ ആകുമ്പോൾ ആകെ കഷ്ടമുഷ്ടിയായിട്ട് ഇങ്ങനെ എടുക്കാനേ പറ്റുള്ളൂ. പക്ഷേ ഇതുണ്ടല്ലോ, ഇത് 44 ഇഞ്ച് വീതിയാണ്. ഇത് നല്ല അടിപൊളി പ്രിൻ്റ്, കുറച്ച് വലിയ പ്രിൻ്റാണ് കേട്ടോ. കുറച്ച് വലിയ വലിയ പ്രിൻ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ബ്ലൂ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാണ് റേറ്റ് വ്യത്യാസം വരുന്നത് കേട്ടോ. തുണിയൊന്നും ഒരു കുഴപ്പമില്ല, നല്ല തുണി തന്നെയാണ്. പക്ഷേ GSM ഒക്കെ കുറച്ച് കൂടുതലുള്ള ആണ് 168-ൻ്റെ ടോപ്പൊക്കെ അടിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് 168-ൽ ടോപ്പ് അടിക്കാൻ അല്ല മാക്സി അടിക്കാൻ എടുക്കാൻ വേണമെന്നുള്ളവർക്ക് എടുക്കാം. കുറച്ച് റേറ്റ് കൂടുതലാവും. 3 മീറ്റർ എടുത്ത് വരുമ്പോഴത്തേനും കുറച്ച് കൂടുതലാവും. പിന്നെ ടോപ്പൊക്കെ അടിക്കാനൊരു 1.5 മീറ്റർ 1 മീറ്റർ മതിയാവും. ഇതാട്ടാ മെറൂണ്. ഇതാണ് 168-ൻ്റെ. അതിൻ്റേതായ വ്യത്യാസം ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണത്.
അതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല മെറ്റീരിയലാണ്. 44 ഇഞ്ച് വീതിയാവുമ്പോൾ ഇഷ്ടംപോലെ അടിപൊളിയായിട്ട് നമുക്ക് അടിക്കാം. ഒരു 1.5 മീറ്റർ 2 മീറ്ററൊക്കെ ഷോർട്ട് കുർത്തിക്കൊക്കെ അടിക്കാം കേട്ടോ. ടോപ്പിനും ഷോർട്ട് കുർത്തിക്കുമാണ് ഇത് പറ്റുള്ളൂ, ഇത് മാക്സിക്ക് പറ്റൂല. പിന്നെ 44 ഇഞ്ച് വീതിയാവുമ്പോൾ ഒരു 42 വരെയൊക്കെ കിട്ടുള്ളൂ ഈ ബോർഡർ താഴത്തേക്ക് വരുമ്പോൾ. അപ്പോൾ അതിനനുസരിച്ചിട്ട് അങ്ങനെ എടുക്കണം കേട്ടോ. പിന്നെ ഇത് 168-ൻ്റെയാണ്. ഇതിൽ ഈ 4 കളർ ഇട്ടാ, 4 അല്ല 5 colour, black, maroon, blue, red, yellow അങ്ങനെയാണ് വരുന്നത് കേട്ടോ. 168 മീറ്ററിന്. ഷോർട്ട് കുർത്തിയൊക്കെ അടിക്കാൻ പറ്റുന്നതാണ്. ടോപ്പ് അടിക്കാം, ഷോർട്ട് കുർത്തി അടിക്കാം, മാക്സി അടിക്കണവർക്ക് മാക്സി അടിക്കാം കേട്ടോ. 168 × 3 വരിക. അപ്പോൾ കുഴപ്പമില്ല, നല്ല മെറ്റീരിയലാണ്. ഇത് ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കിൻ്റെ മേലെ ഒരു ആഷ് കളറാണ് പ്രിൻ്റ് വരുന്നത്. ഒരു നല്ല അജ്രക്കിൻ്റെ വേറൊരു മോഡൽ പ്രിൻ്റാണ് കേട്ടോ. ന്യൂ അജ്രക്ക് പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റോക്ക് വന്നേക്കുന്നത്. ഇത് റെഡാണ് കേട്ടോ. റെഡും നമ്മൾ നല്ല മുളക് റെഡല്ല കേട്ടോ, സാധാ റെഡാണിത്. മാക്സിബിറ്റിൽ നല്ല മുളക് റെഡ്, ചില്ലി റെഡ് പോലുള്ള റെഡ് വരില്ല, അതല്ല, അത് സാധാ റെഡ്, നോർമൽ റെഡാണത്. പിന്നെ ഇത് യെല്ലോ അടിപൊളിയാണ് കേട്ടോ, നല്ല കളറാണ്. ഏതോ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളൂ. എല്ലാത്തിനും ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഫോട്ടോ ഇതുകൊണ്ടൊക്കെ ഷോർട്ട് കുർത്തി അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. ഇപ്പോഴത്തെ മോഡല് ചെറിയ കുട്ടികൾക്കൊക്കെ ഷോർട്ട് കുർത്തി അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 വയസ്സ് 5 വയസ്സ് അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ 1 മീറ്റർ മതിയാവും ഷോർട്ട് കുർത്തി അടിക്കാൻ. കുറച്ച് മതിയല്ലോ, കൈയൊക്കെ കുറച്ച് മതിയല്ലോ. അപ്പോൾ 1 മീറ്റർ മതിയാവും. പിന്നെ ലൈനിങ്ങും വേണ്ടല്ലോ. അപ്പോൾ അടിപൊളിയായിട്ട് പിന്നെ നമുക്ക് അടിക്കാനും അറിയിച്ചെങ്കിൽ പിന്നെ ഇപ്പോൾ 168 രൂപക്ക് ഒരു ഷോർട്ട് കുർത്തി എടുത്ത് കിട്ടിയില്ല നമുക്ക്. പിന്നെ അല്ലെങ്കിൽ അന്ന് 98 രൂപയാണ് വെച്ചെങ്കിൽ അതിൽ ആ മെറ്റീരിയൽ കൊണ്ടാണ് അടിക്കണമെച്ചെങ്കിൽ അപ്പോൾ 98 രൂപക്ക് ഷോർട്ട് കുർത്തി ആയില്ലേ, നമുക്ക് അടിക്കാൻ അറിയണം കേട്ടോ. അല്ലെങ്കിൽ മാക്സി ബീറ്റിലാണ് സ്റ്റിച്ച് ചെയ്യണത് വെച്ചെങ്കിൽ അപ്പോൾ 3 മീറ്റർ ആകുമ്പോൾ 3 ഷോർട്ട് കുർത്തി ആയില്ലേ. ഞാനിങ്ങനെ പറയണുള്ളൂ കേട്ടോ, ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഞാൻ എൻ്റെ മോൾക്ക് ഞാൻ അടിച്ചിട്ടുണ്ട് ഷോർട്ട് കുർത്തി, ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അത് ഞാൻ അടിച്ചത് 3.5 മീറ്ററിൽ 3 ടോപ്പ് കിട്ടിട്ടാ. ഇത് എന്താണ് ആൽഫൈൻ ബിറ്റാണ്, 275 റേറ്റ് വരുന്നത് കേട്ടോ. 3.5 മീറ്ററിൽ 3 ടോപ്പ്, ഒരു 2 ഷോർട്ട് കുർത്തി കിട്ടി. പിന്നെ ഒരു ഞെറിവ് വെച്ചിട്ടുള്ള ഒരു ഉടുപ്പും കിട്ടിട്ടാ. ബാക്കും ഫ്രണ്ടും ഞെറിവ് വെച്ചിട്ടുള്ള ഒരു ഉടുപ്പും കിട്ടി. ആൽഫൈൻ ബിറ്റാണ് ഇത് കേട്ടാ. ആൽഫൈൻ ബിറ്റാണ്, മാക്സി ബിറ്റാണ്. ടോപ്പ് അടിക്കാം. ഇതാ ഇതെല്ലാം മാക്സി ബിറ്റാണ്.
അടിപൊളി അടിപൊളി മാക്സി ബിറ്റുകളാണ് ഇതെല്ലാം കേട്ടോ. ഈ മെറ്റീരിയലിലാണ് നമ്മളെ 98-ന്റെ മുറിച്ചെടുക്കാൻ പറ്റുന്ന മെറ്റീരിയൽ വരുന്നത് നമ്മളെ ഈ മാക്സി ബിറ്റിൽ. ഇത് 33 ഇഞ്ച് വീതിയുള്ള മാക്സിയുടെ ബിറ്റിന്റെ കട്ട്, അതാണ് വെച്ചെങ്കിൽ 44 ഇഞ്ച് വീതിയുടെ മുറിച്ചെടുക്കുന്ന റണ്ണിങ്, അതാണ് വ്യത്യാസം കേട്ടോ. ഇത് 3 മീറ്ററിന് 198, അത് 1 മീറ്ററിന് 98, അങ്ങനെയുള്ള വ്യത്യാസം. അതാണ് വെച്ചെങ്കിൽ കുറച്ച് കൂടുതൽ വീതിയിൽ നമുക്ക് ഒക്കെ അടിക്കാം. ഇതാണ് വെച്ചെങ്കിൽ ഇങ്ങനെ നമുക്ക് ശ്വാസം പിടിച്ച് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് പാളിപ്പോയാൽ എല്ലാം കയ്യിൽ നിന്ന് പോകും. അതാണ് മാക്സി ബിറ്റ്. മറ്റേതാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ച് കിട്ടും. ഇതാണെന്ന് വെച്ചെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ പോയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പോയതാ. പിന്നെ എന്തായാലും ഫുൾ കൈയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ 3 കട്ടൊക്കെ വരും. നമ്മൾ റെഡിമെയ്ഡ് മാക്സിക്ക് 3 കട്ടുള്ള കൈയൊക്കെ തന്നെയല്ലേ നമുക്ക് കിട്ടാറ്. അതേപോലെ അങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അത് നല്ല തടിയുള്ളവർക്കൊന്നും ഫുൾ കൈയൊന്നും കിട്ടില്ല കേട്ടോ. 56 സൈസിനൊക്കെ ചിലപ്പോൾ നമുക്ക് ഫുൾ കൈ കിട്ടും. ഇത് 320-ന്റെയാണ്, 220-ന്റെയാണ് റേറ്റ് വരുന്നത്. വീതിയെല്ലാം നീളമുള്ളതാണ്. 320-ന്റെ ബിറ്റാണിത് കേട്ടോ. 2-3 പ്രിൻറ്റുകൾ വരുന്നുണ്ട് ഇതിൽ കേട്ടോ. ഇതൊരു പ്രിൻറ്റ്, ആദ്യം കാണിച്ചത് വേറൊരു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ രണ്ടും ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ട്. നല്ല പ്രിൻറ്റുകൾ കാണുമ്പോൾ ഒരേപോലെ, പക്ഷേ വ്യത്യാസമുള്ള പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് എടുത്താൽ മതി കേട്ടോ, ഏതാ പ്രിൻ്റ് ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ. ഇതൊരു പ്രിൻറ്റ്, പിന്നെ ആദ്യം കാണിച്ചത് വേറൊരു പ്രിൻ്റാണ് കേട്ടോ, ചെറുതായി വ്യത്യാസമുള്ള. ഇത് 320 കേട്ടോ, ആദ്യം കാണിച്ചത് 320-ന്റെയാണ്. പിന്നെ ഇനി റജുവാടിയിൽ കാണിക്കുന്നത് 320-ന്റെയാണ്. അങ്ങനെ 3 പ്രിൻറ്റ് 320-ലുണ്ട്. ഇതാട്ടാ 320-ന്റെയാണ്, 220 റേറ്റ് വരുന്നത്. റജുവാടി കോട്ടൺ തന്നെയാണ് കേട്ടോ, കോട്ടൺ തന്നെയാണ്. പിന്നെ നല്ല ബിറ്റ് തന്നെയാണ് കേട്ടോ, 320. അടിപൊളി കളറുകളുണ്ട് കേട്ടോ അതിൽ. കളർഫുൾ മാക്സികൾ വേണമെന്നുണ്ടെങ്കിൽ റജുവാടിയിലാണ് വരുന്നത്. അജ്രക്കിലാ 3 പ്രിൻ്റ് തന്നെ വരുന്നുള്ളൂ, അല്ല 3 കളർ തന്നെ വരുള്ളൂ. പിന്നെ ഇതിലാണ് കളറ് വ്യത്യാസം, നല്ല കളർഫുള്ളായിട്ടുള്ളത് വരുന്നത്. ഏതാ വേണ്ടിച്ചെങ്കിലും പറഞ്ഞോളൂ കേട്ടോ. ഫോട്ടോ ഉണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ അയച്ചു തരാം. അടിപൊളി പ്രിൻ്റുകളാണ്. കോട്ടനാണ്, 220 റേറ്റ് വരുന്നത്. 320ആണിത്. 60 സൈസ് അടിക്കാം. 60 സൈസ് അടിക്കുമ്പോൾ ഫുൾ കൈ കുഴപ്പമില്ല, നമുക്ക് അധികം തടിയൊന്നും ഇല്ലാത്തവർക്ക് ഫുൾ കൈയൊക്കെ കിട്ടും. നീളം ഉണ്ടാവും, തടി ഉണ്ടാവില്ല. പിന്നെ അല്ലെങ്കിൽ തടി ഉണ്ടാവും, നീളം ഉണ്ടാവില്ല, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവൂലേ, അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റുന്നത് അത്. പിന്നെ ഇത് ഫെൻഡിയാണ് കേട്ടാ, ഫെൻഡി മെറ്റീരിയലാണ്. 270 വർക്ക് മെറ്റീരിയലിന് വരുന്നത്, 130 പ്ലെയിനിന് വരുന്നത്.
നമുക്ക് സറാറ, അംബ്രല സറാറ അടിച്ചിട്ട് ടോപ്പ് അടിക്കാം, കുട്ടികൾക്ക് ഉടുപ്പ് അടിക്കാം. മേലെ എന്താണ് വർക്ക് കൊടുത്തിട്ട് താഴെ പ്ലെയിൻ കൊടുക്കുക. അല്ലെങ്കിൽ വലിയവർക്ക് തന്നെ ആണെച്ചെങ്കിൽ ഫുൾ പ്രിൻറ്റിൽ ടോപ്പ് അടിച്ചിട്ട് പ്ലെയിൻ സറാറ അടിക്കുക. നമുക്ക് വലിയവർക്ക് ടോപ്പ്, ഉമ്മാർക്ക് ടോപ്പ് അടിക്കാം കേട്ടോ, കുട്ടികൾക്ക് സറാറ അടിക്കുക, സറാറും ടോപ്പ് അടിക്കുക. ടോപ്പും പാൻറ്റും അടിക്കൂലേ, അതേപോലെ അടിക്കാം. പിന്നെ ഇത് ഫെൻഡിയാണ് കേട്ടോ, പ്ലെയിൻ ഫെൻഡിയാണ്. പ്ലെയിനിന്റെ 160-ന്റെ ഫെൻഡിയുണ്ട്, 130-ന്റെ ഫെൻഡി. ഇത് 130-ന്റെ ഫെൻഡിയാണ്. അത് അതിന്റേതായ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വ്യത്യാസമാണ് കേട്ടോ. ഇത് കുറച്ച് കനം കുറവാണ്, മറ്റേത് നല്ല കട്ടിയുള്ള ഫെൻഡിയാണ് 160-ന്റെ. അത് 130-ന്റെയാണ്. തലേ കിടക്കും കേട്ടോ, കണ്ട ആ വ്യത്യാസമാണുള്ളത്. ആദ്യം ഞാൻ കാണിച്ചിരുന്നില്ല ഫെൻഡി, 160-ന്റെ ഫെൻഡി. അത് ഇതിനേക്കാട്ടിലും കുറച്ചും കൂടി കട്ടിയുണ്ട് കേട്ടോ. എന്നാൽ ശരി കേട്ടോ, ഏതാ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി. അസ്സലാമു അലൈക്കും.